ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനല്ല പാചകം ചെയ്യണത്, ഇന്ന് നളപാചകമാണ്. അപ്പം ഇന്ന് ആരാണ് പാചകം ചെയ്യുന്നത്? എൻ്റെ ബ്രദറാണ് ഇന്ന് പാചകം ചെയ്യുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ചിക്കൻ കറി വെക്കായിരുന്നു. അപ്പോൾ ചേട്ടൻ ഞാൻ വെക്കാൻ പറഞ്ഞിട്ട് മൂപ്പര് വെക്കായിരുന്നു. അപ്പോൾ സബോളയൊക്കെ വഴറ്റി തുടങ്ങിയപ്പോഴാണ് എന്നാൽ ഞാൻ വീഡിയോ എടുക്കട്ടെ പറഞ്ഞിട്ട് ചെന്നത്. അപ്പോൾ സവാള നന്നായി മൂത്തു. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി പിന്നെ ഒക്കെ മറ്റേ മിക്സിയിൽ നല്ല ക്രഷ് നന്നായിട്ട് ചതച്ചെടുത്തിട്ടാണ് ഇട്ടത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ഒക്കെ അതിലേക്ക് അരിഞ്ഞിട്ടു. അപ്പോൾ അവൻ്റെ സ്റ്റൈൽ ഓഫ് ചിക്കൻ കറിയാണ് ചേട്ടൻ്റെ. അടിപൊളി ടേസ്റ്റാണ്. ഒരു ദിവസം മുന്നേ വച്ചു, അന്ന് ഭയങ്കര ടേസ്റ്റാണെന്നു പറഞ്ഞിട്ടാണ്. പക്ഷേ അത്രയ്ക്ക് അടിപൊളിയായില്ല എന്നാണ് അവരൊക്കെ പറഞ്ഞത്. പക്ഷേ ഇതന്നെ അടിപൊളിയായിരുന്നു. ഞാൻ അന്നത്തെ കഴിച്ചിട്ടില്ല, ഇന്നത്തെ മാത്രമാണ് കഴിച്ചത്. അപ്പോൾ പിന്നെ ഓരോരുത്തർ ചിക്കൻ എടുക്കുന്നതിനനുസരിച്ചിട്ട് പൊടികളൊക്കെ എടുക്കുക. ഞങ്ങൾ അത്യാവശ്യം തോനെ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള പൊടിയാണ് ചേട്ടൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം മുളക് പൊടി ഇട്ടു, പിന്നെ മല്ലിപ്പൊടി ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. അതിന് ശേഷം ഇട്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളകിനെ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതാണ്. അപ്പോൾ പിന്നീട് തക്കാളി ഇട്ടു. ഒരുപാട് പൊടികൾ ഒന്നും ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മുടെ ചിക്കനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളെടുക്കുന്ന ചിക്കനെ അനുസരിച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചേട്ടൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി അവ ഒഴിക്കുന്നത് നല്ല ചൂട് വെള്ളമാണ്. അപ്പോൾ ഇത് നല്ല ഗ്രേവിയുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചോറിലേക്കും പൊറോട്ടയിലേക്കും ചപ്പാത്തിയിലേക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഗ്രേവിയുള്ള ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇത് എൻ്റെ ബ്രദറിൻ്റെ റെസിപ്പിയാണ്. വേറെ ആരെങ്കിലും ഇതുപോലെ വെച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് വേവട്ടെ. അപ്പം ഞങ്ങളവിടെ വർത്താനൊക്കെ പറയാൻ പോയിരുന്നു. അപ്പോഴേക്കും അതവിടെ ഇരുന്ന് തിളച്ച് വേവാറായി. അങ്ങനെ നമ്മുടെ തിളച്ച് വെന്ത് അത്യാവശ്യം നന്നായി കുറുകി ചിക്കൻ കറി റെഡിയായി. അപ്പോൾ കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അന്ന് ഞാൻ തിരിച്ചു പോരും ചെയ്തു, ഇങ്ങോട്ട് കൊണ്ടുപോരും ചെയ്തു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർക്ക് ടാറ്റാ, ബൈ.